നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു എ സജീവന്റെ മരണത്തിൽ ഇന്നും മറനീങ്ങാത്ത, ഉത്തരം കിട്ടാത്ത പല ദുരൂഹതകളുമുണ്ട്. അതിലേറ്റവും പ്രധാനം, ഉയരം പേടിയുള്ളത് കാരണം സ്വന്തം വീടിന്റെ ടെറസിൽ പോലും കയറാത്ത മകൾ എങ്ങനെ കെട്ടിടത്തിന്റെ മുകളിലത്തെ നിലയിൽ നിന്നും ചാടി മരിക്കുമെന്ന കുടുംബത്തിന്റെ ആരോപണമാണ്. വീട്ടിലേക്ക് മടങ്ങാൻ ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത മകൾ തലേ ദിവസം ജീവനൊടുക്കുമെന്ന് വിശ്വസിക്കുന്നില്ലെന്ന് അച്ഛൻ സജീവും പറയുന്നു. മകളോട് വിദ്വേഷമുള്ള മൂവർ സംഘ സഹപാഠികളുടെ പങ്കും കുടുംബം സംശയിക്കുന്നുണ്ട്. സെക്കൻഡ് ഷോ സിനിമയ്ക്ക് കൂട്ടുകാരികൾ വിളിച്ചെങ്കിലും അമ്മു പോയില്ലെന്നും അന്നു മുതലാണ് മറ്റുള്ളവർക്ക് വൈരാഗ്യം വന്നതെന്നും കുടുംബം പറയുന്നു. ശുചിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭയന്ന് അമ്മു ക്ലാസ് മുറിയിലേക്ക് ഓടി രക്ഷപ്പെട്ട സംഭവമുണ്ട്. കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് നവംബർ 15-നാണ് പത്തനംതിട്ട ചുട്ടിപ്പാറ SME college of നഴ്സിംഗിലെ നാലാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മു എ സജീവൻ ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും താഴേക്ക് വീണ് മരണപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ ആത്മഹത്യയെന്ന അന്വേഷണ സംഘം നിഗമനത്തിലെത്തിയെങ്കിലും മകളെ കെട്ടിടത്തിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് അമ്മുവിന്റെ മാതാപിതാക്കളായ സജീവനും രാധാമണിയും. സഹോദരി കടുത്ത മാനസിക പിരിമുറുക്കത്തിലായിരുന്നുവെന്ന് സഹോദരനും പറയുന്നു. കെട്ടിടത്തിന്റെ മുകളിൽ നിന്ന് വീണ അമ്മുവിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് അധികൃതർ കുടുംബത്തെ അറിയിച്ചത്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നിർദ്ദേശപ്രകാരം ആരോഗ്യ സർവകലാശാല VC ചൊവ്വാഴ്ച അമ്മുവിന്റെ വീട്ടിലെത്തി മാതാപിതാക്കളുമായി സംസാരിച്ചു. സംഭവത്തിൽ പത്തനംതിട്ട പോലീസ് സഹപാഠികളുടെയും കോളേജ് അധികൃതരുടെയും മൊഴിയെടുത്തിരുന്നു. അമ്മുവിന്റെ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറിയിരിക്കുകയാണ്. കൂട്ടുകാരികളിൽ നിന്നും കുറച്ചു കാലമായി വളരെ മോശമായ അനുഭവങ്ങളാണ് ഉണ്ടായിരുന്നതെന്നും പിടിച്ചു നിൽക്കുകയായിരുന്നുവെന്നും അമ്മു രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നു. മകളെ ചില സഹപാഠികൾ മാനസികമായി പീഡിപ്പിക്കുന്ന വിവരം കാട്ടി ഒക്ടോബർ 10-ന് പ്രിൻസിപ്പലിന് സജീവ് പരാതി നൽകിയിരുന്നു. ചെയ്യാത്ത പല കുറ്റങ്ങളും അമ്മുവിനെ അടിച്ചേൽപ്പിക്കുന്നതും മോശം വാക്കുകൾ ഉപയോഗിക്കുന്നതും പതിവാണെന്ന് പരാതിയിൽ പറഞ്ഞിരുന്നു. ഇവരിൽ നിന്നുമൊക്കെ ഒഴിഞ്ഞുമാറി ഒറ്റയ്ക്ക് ഒരു റൂമിൽ കുറെ നാളായി താമസിക്കുകയായിരുന്നു. രാത്രിയിൽ റൂമിൽ അതിക്രമിച്ചു കയറി വഴക്കു പറയുന്നത് പതിവാക്കിയിരിക്കുകയാണ്. എൻ്റെ മകളുടെ ജീവന് പോലും ഭീഷണിയാവുമെന്ന് ഞങ്ങൾ സംശയിക്കുന്നു. എൻ്റെ മകൾ ശാരീരികമായി സുഖമല്ലാത്ത കുട്ടിയാണ്. മാനസിക പീഡനങ്ങളിൽ നിന്നും ഭീഷണിയിൽ നിന്നും രക്ഷിക്കണം. അല്ലാത്ത പക്ഷം മറ്റു നിയമ നടപടികൾക്ക് നിർബന്ധിതരാകും. ഇതായിരുന്നു പിതാവിൻ്റെ പരാതി. നടപടിയെടുക്കാമെന്ന് പ്രിൻസിപ്പൽ പറഞ്ഞെങ്കിലും ഉപദ്രവം തുടർന്നിരുന്നുവെന്ന് പിതാവ് സജീവ് വ്യക്തമാക്കുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി വീണ്ടും 27-ന് പരാതി നൽകിയിരുന്നു. മകളുടെ മുറിയിൽ അതിക്രമിച്ചു കയറി ബാഗ് പരിശോധിച്ചുവെന്നും ഉപദ്രവിച്ചുവെന്നും ഈ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. മകൾ വളരെയേറെ മാനസിക ബുദ്ധിമുട്ടിലാണെന്നും അവൾക്ക് ഇത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ പൂർണ്ണ ഉത്തരവാദികൾ മേൽപ്പറഞ്ഞ കുട്ടികൾ മാത്രമായിരിക്കുമെന്നും സജീവ് പരാതിയിൽ ചൂണ്ടിക്കാട്ടി. ഈ പരാതിയിന്മേൽ കഴിഞ്ഞ ബുധനാഴ്ച മീറ്റിംഗ് വിളിച്ചെങ്കിലും സജീവിന് സുഖമില്ലാത്തതിനാൽ തിങ്കളാഴ്ചത്തേക്ക് മാറ്റുകയായിരുന്നു. സെക്കൻഡ് ഷോ സിനിമയ്ക്ക് കൂട്ടുകാരികൾ വിളിച്ചെങ്കിലും അമ്മു പോയില്ലെന്നും അന്നു മുതലാണ് മറ്റുള്ളവർക്ക് വൈരാഗ്യം വന്നതെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. ശുചിമുറിയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി മർദ്ദിക്കാൻ ശ്രമിക്കുന്നതിനിടെ ഭയന്ന അമ്മു ക്ലാസ് മുറിയിലേക്ക് ഓടി രക്ഷപ്പെട്ട സംഭവമുണ്ട്.
ഈ വിവരം അമ്മു രക്ഷിതാക്കളെ അറിയിച്ചിരുന്നു. കൂടാതെ അമ്മുവിനെ ചികിത്സിച്ച പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ വലിയ വീഴ്ചയുണ്ടെന്നും കുടുംബം ആരോപിക്കുന്നുണ്ട്. അമ്മു സ്റ്റെപ്പിൽ നിന്ന് വീണെന്നാണ് അധികൃതർ ആദ്യം പറഞ്ഞത്. തിരുവല്ലയിൽ വലിയ ആശുപത്രികൾ ഉണ്ടായിരുന്നിട്ടും മകളെ അവിടേക്കോ കോട്ടയം മെഡിക്കൽ കോളേജിലേക്കോ മാറ്റാതെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റാൻ തീരുമാനിച്ചത് ദുരൂഹമാണ്. കുട്ടിയുടെ ആരോഗ്യനിലയെക്കുറിച്ച് കുടുംബാംഗങ്ങളെക്കാൾ അറിയുക ഡോക്ടർമാർക്കും കോളേജ് അധികൃതർക്കുമാണെന്നിരിക്കെ ചികിത്സ ഉറപ്പാക്കാൻ എന്തുകൊണ്ട് അവർ മുന്നിട്ടിറങ്ങിയില്ല എന്നും സജീവും അമ്മുവിൻ്റെ അമ്മ രാധാമണിയും ചോദിക്കുന്നു. രോഗിയുടെ ഗുരുതരാവസ്ഥ പരിഗണിച്ച് അടിയന്തര ചികിത്സ ലഭ്യമാക്കേണ്ട സ്ഥാനത്ത് IV line പോലുമില്ലാത്ത കിലോമീറ്ററുകളോളം ആംബുലൻസിൽ കൊണ്ടുവന്നത് ആരു പറഞ്ഞിട്ടാണ്? തുടയെല്ലിന് പൊട്ടലുണ്ടെങ്കിൽ അതിനു ചെയ്യേണ്ട പ്രാഥമിക ചികിത്സ പോലും നൽകാതെയാണ് മകളെ പത്തനംതിട്ടയിൽ നിന്ന് മാറ്റിയത്. 3 എക്സ്റേ എടുക്കാൻ എന്തിനാണ് 3 മണിക്കൂറെന്നും അമ്മ രാധാമണി ചോദിക്കുന്നു. മരണപ്പെട്ട ദിവസം, അതായത് കഴിഞ്ഞ വെള്ളിയാഴ്ച മകൾ വിളിക്കാതിരുന്നതിനാലാണ് അങ്ങോട്ട് വിളിച്ചതെന്ന് രാധാമണി പോലീസിനോട് പറഞ്ഞു. ഫോൺ എടുക്കാത്തതിനാൽ വാർഡനെ വിളിച്ചു. ആദ്യം എടുത്തില്ല. തുടരെ വിളിച്ചപ്പോൾ ഫോൺ എടുത്തു. അമ്മു തുണിയെടുക്കാൻ പോകുന്നതിനിടയിൽ കാല് തെന്നി വീണെന്നറിയിച്ചു. തുടർന്ന് സജീവ് ഹോസ്റ്റൽ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ അമ്മു 3-ാം നിലയിൽ നിന്ന് ചാടിയെന്നും താഴെ വീണ് കിടക്കുന്നതാണ് കണ്ടതെന്നും പറഞ്ഞു. കുട്ടിയെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ എത്തിച്ചെന്നും അറിഞ്ഞു. അമ്മ രാധാമണി പറയുന്നത് ഇങ്ങനെയാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ മെറിറ്റിൽ പഠിക്കാൻ അവസരം കിട്ടിയിട്ടും സ്വന്തം താല്പര്യപ്രകാരമാണ് അമ്മു നഴ്സിംഗിന് ചേർന്നത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നഴ്സിംഗ് സൂപ്രണ്ടായി വിരമിച്ച അമ്മയുടെ പാത പിന്തുടരുകയായിരുന്നു അമ്മു. പഠിക്കാൻ മിടുക്കിയായിരുന്ന അമ്മുവിന് പഠനം പൂർത്തിയാക്കി മെഡിക്കൽ കോളേജിൽ കുറച്ചുകാലം പരിശീലനം നേടിയ ശേഷം വിദേശത്ത് പോകാനായിരുന്നു ആഗ്രഹം. വീട്ടിലേക്ക് മടങ്ങാൻ ബസ്സിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത മകൾ തലേ ദിവസം ജീവനൊടുക്കുമെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് അച്ഛൻ സജീവും പറയുന്നു. കോളേജ് അധികൃതർ പല കാര്യങ്ങളും മറച്ചുവെക്കുന്നതായി അമ്മുവിന്റെ സഹോദരൻ അഖിലും പറയുന്നു. അമ്മുവിന്റെ മരണം സംബന്ധിച്ച യൂട്യൂബ് ചാനൽ വാർത്തയുടെ താഴെ ക്ലാസ്സിലെ 4 വിദ്യാർത്ഥികൾ അമ്മുവിനെ റാഗ് ചെയ്തിരുന്നതായി കമന്റ് വന്നിരുന്നു. എന്നാൽ വൈകാതെ തന്നെ ഈ കമന്റ് ഡിലീറ്റ് ചെയ്യപ്പെട്ടു. സംഭവം നടന്ന ദിവസം വൈകിട്ട് 4:05 വാട്സപ്പ് വഴി ചാറ്റ് ചെയ്തപ്പോൾ അമ്മു സന്തോഷമായി ഇരിക്കുകയായിരുന്നു. 4:30-ക്ക് കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയെന്നാണ് പറയുന്നത്. അതിനിടയിൽ എന്ത് സംഭവിച്ചുവെന്ന് പറയേണ്ടത് കോളേജ് അധികൃതരും വാർഡനും അധ്യാപകരുമാണെന്നും കുടുംബം പറയുന്നു. അതേസമയം മറുവശത്ത് അമ്മുവിന്റെ മരണത്തിൽ മൗനം പാലിക്കുകയാണ് സംസ്ഥാന നഴ്സിംഗ് കൗൺസിൽ. ഇതുവരെ ഔദ്യോഗികമായി ഒരു പ്രതികരണവും സംഘടന നടത്തിയിട്ടില്ല. കഴിഞ്ഞ ദിവസം ചേർന്ന കൗൺസിൽ യോഗത്തിൽ ഇത് സംബന്ധിച്ച് അംഗങ്ങൾ പ്രമേയം അവതരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും അനുവദിച്ചില്ല. നിലവിലുള്ള കൗൺസിൽ അംഗങ്ങളും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. കോളേജുകളിൽ ഉണ്ടാകുന്ന ഇത്തരം സംഭവങ്ങളിൽ അന്വേഷണം വേണമെന്ന് ആവശ്യമുയർന്നെങ്കിലും പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം വരെ കോളേജുകൾക്ക് അംഗീകാരം നൽകുന്നതിന് മുന്നോടിയായി കൗൺസിൽ അംഗങ്ങൾ കോളേജുകൾ സന്ദർശിക്കുകയും വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളും കോളേജുകളിലെ പോരായ്മകളും നേരിട്ട് വിലയിരുത്തുകയും ചെയ്തിരുന്നു.
ഇതിന്റെ തുടർച്ചയായി വിദ്യാർത്ഥികളും അധ്യാപകരും കൗൺസിൽ അംഗങ്ങളെ പരാതികൾ അറിയിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ കൗൺസിൽ അംഗങ്ങളുടെ ഈ നടപടിയെ എതിർത്ത് സ്വകാര്യ മാനേജ്മെന്റുകൾ രംഗത്തു വന്നിരുന്നു. ഇതോടെ കൗൺസിൽ അംഗങ്ങൾ നേരിട്ട് കോളേജുകൾ നടത്തുന്ന സന്ദർശനത്തെ ആരോഗ്യവകുപ്പ് വിലക്കി. കൗൺസിലും ആരോഗ്യവകുപ്പുമായി ഇടയാനുള്ള പ്രധാന കാരണവും ഇതാണ്. എന്തായാലും അടിമുടി ദുരൂഹതകളാൽ നിറഞ്ഞതാണ് മിടുക്കിയായ വിദേശ ജോലി എന്ന ആഗ്രഹത്തോടെ പഠനം തുടർന്ന നഴ്സിംഗ് വിദ്യാർത്ഥിനി അമ്മുവിന്റെ മരണം. പല ചോദ്യങ്ങളുടെയും ഉത്തരം ഇപ്പോഴും പുകമറയ്ക്കുള്ളിലാണ്. കുടുംബത്തിന്റെ ആരോപണം പോലെ മരണത്തിലുള്ള പലരുടെയും പങ്ക് ഇനിയും തെളിയേണ്ടതുണ്ട്. അന്വേഷണം പുരോഗമിക്കുന്ന ഘട്ടത്തിൽ സത്യസന്ധമായ ഉത്തരങ്ങളിലേക്ക് എത്താൻ കഴിയട്ടെ. പ്രതിസ്ഥാനത്തുള്ളത് അത് ആര് തന്നെ ആയാലും മുഖം നോക്കാതെയുള്ള നടപടി ഉണ്ടാകട്ടെ. News desk, Focus News TV.